For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. കോഴിക്കോട്ടെ കുടുംബ കോടതിയിൽ നിന്ന് ബുധനാഴ്ചയാണ് നടി surabhi ലക്ഷ്മിയും വിപിനും വിവാഹമോചനം നേടിയത്. തമ്മിൽ പിരിഞ്ഞ ശേഷം പിരിയാനുള്ള കാരണം വ്യക്തമാക്കി വികാരനിർഭരമായൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയ surabhi. പൊരുത്തപ്പെട്ടു പോകാനാകാത്ത പല കാരണങ്ങളാലാണ് ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചത്. പരസ്പരമുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ തുല്യസമ്മതത്തോടെയാണ് വിവാഹബന്ധം വേർപെടുത്തിയത്. തികച്ചും വ്യക്തിപരവും സ്വകാര്യവുമായ കാരണങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ അതിവിടെ പങ്കുവയ്ക്കാൻ താൽപ്പര്യപ്പെടുന്നില്ല, surabhi കുറിച്ചു. വിപിൻ സുധാകറും വേർപിരിഞ്ഞ ശേഷം ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ ഒന്നിച്ചുള്ള അവസാനത്തെ സെൽഫി എന്നായിരുന്നു വിപിൻ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പിട്ടത്. ഞങ്ങൾ സുഹൃത്തുക്കളായി തുടരുമെന്നും വിപിൻ കുറിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞാണ് സുരഭിയുടെ പോസ്റ്റ് തുടങ്ങുന്നത്. എന്റെ ജീവിതത്തിലെ ഓരോ സംഭവവും ഞാൻ നിങ്ങളുമായി പങ്കിടാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എന്നും എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ എനിക്ക് നൽകുന്ന ശക്തിയും പ്രോത്സാഹനവും അത്ര കണ്ടധികമാണ്. ഞാൻ അതിന് നിങ്ങൾ ഓരോരുത്തരോടും കടപ്പെട്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി ഞാനും ഭർത്താവ് വിപിൻ സുധാകറും പിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. ഒടുവിൽ ഔദ്യോഗികമായി ഞങ്ങൾ വിവാഹമോചിതരായി. പൊരുത്തപ്പെട്ടു പോകാനാകാത്ത പല കാരണങ്ങൾ കൊണ്ടാണ് പിരിയുവാൻ തീരുമാനിച്ചത്. നിങ്ങളുടെ എല്ലാം സ്നേഹം തുടർന്നുമുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെ പറഞ്ഞാണ് surabhi തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.